ഈസി ആയിട്ടൊരു ക്രിസ്മസ് ഡെക്കോർ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു കാർഡ്ബോർഡ് പീസ് റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്യുക. ഇതുപോലെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് പച്ച കളർ പെയിൻ്റ് അടിച്ചു കൊടുക്കുക. എൻ്റെ കയ്യിൽ സാപ്പ് ഗ്രീൻ ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാൻ വേറൊരു പിന്നെ ഒരു ഡാർക്ക് കളർ ഉണ്ടായിരുന്നു, ഡാർക്ക് ഗ്രീന്, അത് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ നൂല് കയ്യിൽ ചുറ്റി കെട്ടിക്കൊടുത്തതിന് ശേഷം ഇതുപോലെ അരിക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ഒന്ന് വൃത്തിക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഈ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു വൂളൻ ത്രെഡിൻ്റെ ഈ ഒരു ഫ്ലവർ പോലെ ആക്കിയിട്ടുള്ള ഈ സംഭവം എടുത്തിട്ട് ആ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാർഡ്ബോർഡിൻ്റെ റൗണ്ടിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. അതായത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൽ നമ്മുടെ ഈ തെർമോക്കോളിൻ്റെ കളർ ബീഡ് ഉണ്ടാവുമല്ലോ, അത് അതിന് സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഗ്ലിറ്ററിങ് പേപ്പറില്ലേ, ഗ്ലിറ്റർ പേപ്പർ, അതിൽ സ്റ്റാർ പഞ്ച് കൊണ്ട് സ്റ്റാറും ഉണ്ടാക്കിയിട്ട് അത് ഓരോന്നിങ്ങനെ ആദ്യം ഒരു തെർമോക്കോൾ ബീഡ്, പിന്നെ അതിനുശേഷം ഒരു സ്റ്റാർ, പിന്നെ ഒരു ബീഡ്, സ്റ്റാർ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഫൈനൽ ലുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ഒരു റിബൺ കൊണ്ട് ബോ പോലെ ഉണ്ടാക്കിയിട്ട് അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ റിബണാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നി നമ്മളുടെ ഗ്ലിറ്റർ പേപ്പർ തന്നെ ബോ പോലെ ആക്കി വെച്ചിട്ട് അത് വെച്ച് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ രണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് റിബൺ ഓക്കെ ആയിട്ട് തോന്നി, പക്ഷേ ഒന്നുകൂടി നീറ്റായിട്ടുള്ളത് മറ്റേ ബോയാണ്, നമ്മുടെ ഗ്ലിറ്റർ പേപ്പർ. റിബൺ ഇതാ ഇതുപോലെ ഞാൻ രണ്ട് ഭാഗത്തേക്കും ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നടുക്കും ഇതേപോലെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനത് തുന്നിയിരിക്കുകയാണ്. നമുക്ക് ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കാം. ഞാൻ തുന്നിയിട്ട് ഉള്ളതാണ്, സൂചിയും നൂലും എടുത്തിട്ട് തുന്നിയതാണ്. എന്നിട്ട് ഞാനിതുപോലെ ഒരു സ്റ്റാർ വെച്ചിട്ട് ഒരു മുട്ട് സൂചി വെച്ചിട്ട് അതിൽ കുത്തിയിട്ട് പിന്നെ ഒരു സ്റ്റാറും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ അത് ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ട് ഒരു ജൂട്ട് ത്രെഡോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഞാനൊരു പേപ്പർ ത്രെഡ് ഉണ്ടായിരുന്നു, ത്രെഡ് പോലത്തെ നമ്മുടെ ഈ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറിൻ്റെ കയ്യില്ലേ, അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട.